ഹലോ ഗൈസ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന കുറേ ലിപ്സ്റ്റിക്കുമായിട്ട്. എൻ്റെ കയ്യിൽ കുറച്ച് ലിപ്സ്റ്റിക് ഉണ്ട്. അപ്പം നമുക്ക് ആ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് നോക്കിയാലോ. അതുപോലെ തന്നെ അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക്കുമാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ദേ ഒരു ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്ലൂ ഹെവൻ്റെ ലിപ് ബാം എൻ്റെ കയ്യിലിരിക്കുന്നത്, ഞാനത് നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് എടുത്തിരിക്കുന്നത് ഡാസ്ലറിൻ്റെ D L zero twenty five എന്നുള്ള ഷെയ്ഡാണ്. ഇത് ഏകദേശം കാലിയായി ബോട്ടിൽ, എങ്കിലും അത്യാവശ്യം ഞാനിങ്ങനെ കുത്തി അവിടെ നിന്ന് ഇവിടെ നിന്ന് തോണ്ടിയൊക്കെ ഇച്ചിരി ഇടും. അപ്പോൾ ആദ്യം ദേ നന്നായിട്ട് ലിപ് ലൈൻ പോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ആ ഈ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക് ഇടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ലിപ് ലൈനറിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം ഇതിൻ്റെ ആ ഒരു ടിപ്പ് വെച്ച് തന്നെ നമുക്ക് നന്നായിട്ട് ലൈൻ ചെയ്തിട്ട് വരച്ചു കൊടുക്കാം. ഇത് അത്യാവശ്യം ഒരു ന്യൂഡ് ഷെയ്ഡാണ്. ഇതെല്ലാത്തേലും ഉള്ളൊരു ഷെയ്ഡ് തന്നെ D L zero twenty five അത്യാവശ്യം നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഷെയ്ഡാണല്ലോ. ഇത് നല്ലപോലെ ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് നല്ലപോലെ ഡ്രൈ ആകണം. ഇട്ട് ഇട്ടതിന് ശേഷം ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ലിപ്സ്റ്റിക്കാണ്. ടു ഹൺഡ്രഡ് അടുത്തേ ആവുന്നുള്ളൂ റേറ്റ്. പിന്നെ ഒരു ചെറിയ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് അത്യാവശ്യം പിഗ്മെൻറ്റേഷൻ ആവുന്നുണ്ട്. പിന്നെ അടുത്തത് ഞാൻ എടുത്തിരിക്കുന്നത് ഇൻസൈറ്റിൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് എ ട്വൻറ്റി ത്രീ എന്നൊരു ഷെയ്ഡാണ്, മജസ്റ്റിക് മെറൂൺ. ഇത് അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണ്. അതുപോലെ തന്നെ മാറ്റ് ഫിനിഷ് തരുന്നൊരു ലിപ്സ്റ്റിക്കുമാണ്. കുഴപ്പമില്ല, അത്യാവശ്യം ലോങ് ലാസ്റ്റ് ചെയ്യുന്നൊരു ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഏകദേശം ഒരു വൺ ഫിഫ്റ്റി വൺ എയ്റ്റി ആ ഒരു ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഒരു ന്യൂഡ് ഷെയ്ഡ് ലിപ് ലൈനറൊക്കെ കൊടുത്തിട്ട് ഇത് കൊടുത്താൽ നല്ല രസമായിരിക്കും കുറച്ചും. ഇത് എല്ലാ ടൈപ്പ് സ്കിൻ ടോണിനും ചേരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മീഡിയം ടു ഫെയർ സ്കിൻ ടോണിനൊക്കെ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഷെയ്ഡ് വന്നിട്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാസ്ലറിൻ്റെ തന്നെ ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് എം സിക്സ്റ്റി സെവൻ എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. ഈ ലിപ്സ്റ്റിക്ക് എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ്. ഇതൊരു ന്യൂഡ് ഷെയ്ഡാണ് വന്നിട്ട്. അതുപോലെ തന്നെ ഇത് ഒത്തിരി ഒന്നും ലാസ്റ്റ് ചെയ്യത്തൊന്നുമില്ല. പക്ഷേ എങ്കിലും എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഈ ഒരു ഷെയ്ഡ് ഇടുമ്പോഴത്തേക്ക് എൻ്റെ ഫേസ് കുറച്ചും കൂടെ ബ്രൈറ്റായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ദേ ഇതാ വന്നിട്ട് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്ന് പറയണം. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് ഡാസ്ലറിൻ്റെ തന്നെ D L zero thirty two എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. ഇത് വന്നിട്ട് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. സത്യം പറഞ്ഞാൽ ഇതെനിക്ക് ഷെയ്ഡ് മാറിപ്പോയി ഞാൻ വാങ്ങിച്ച ലിപ്സ്റ്റിക്. കാരണം ഞാൻ ഡി എൽ സീറോൻ്റെ തന്നെ ഫോർട്ടി ടു ഷെയ്ഡ് വാങ്ങിക്കാൻ പോയിട്ട് എനിക്ക് കറക്റ്റ് ആ ഫോർട്ടി ടു ആണോ തേർട്ടി ടു ആണോ എന്ന് കൺഫ്യൂഷൻ ആയി പോയിട്ട് ഞാൻ അങ്ങനെ തേർട്ടി ടു എടുത്തുകൊണ്ട് വന്നു. വന്നിട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കാണ് എനിക്ക് വടി കിട്ടിയെന്ന് മനസ്സിലായത്. അവിടെ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. പിന്നെ പണി പാളിയെന്ന് മനസ്സിലായി. ഇതും ഡി എൽ സീറോ ട്വൻറ്റി ഫൈവിൻ്റെ പോലെ തന്നെ നമുക്ക് ലോങ് ലാസ്റ്റിക് ആണ്. അതുപോലെ തന്നെ സ്മഡ്ജ് ആവത്തൊന്നുമില്ല. അത്യാവശ്യം ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കണ്ടോ. അടുത്ത ലിപ്സ്റ്റിക്ക് വന്നിട്ട് അതിൻ്റെ ഷെയ്ഡോ പേരോ ഒന്നും എനിക്കറിയത്തില്ല. കാരണം ഒത്തിരി നാൾ മുമ്പ് ഞാൻ വാങ്ങിച്ച് ആദ്യമായിട്ട് ലിപ്സ്റ്റിക്ക് ഇടാൻ തുടങ്ങിയ ആ ഒരു ടൈമിൽ എന്തോ വാങ്ങിച്ചൊരു ലിപ്സ്റ്റിക്കാണ് ഇത്. ഇപ്പോൾ ഇടുമ്പോൾ എനിക്ക് ചിരി വരും ഈ ഷെയ്ഡ് കാണുമ്പോഴത്തേക്ക്. ഞാനിത് എന്തിനാണ് വാങ്ങിച്ചതെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാനിത് ഇടാറുമില്ല. ഇപ്പോൾ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. ഇത് ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് പറയുക. അതുപോലെ തന്നെ ഇത് ഒത്തിരി റേറ്റുള്ള ലിപ്സ്റ്റിക്കൊന്നും അല്ല. അങ്ങനെ എന്തോ ഫിഫ്റ്റിയോ ഫോർട്ടിയോ അങ്ങനെ ആ ഒരു റേഞ്ചുള്ളൊരു ലിപ്സ്റ്റിക്കാണ്.
ഒരു പ്രൈസ് വെച്ച് നോക്കുമ്പം ആ ഒരു ക്വാളിറ്റി ഇതിനുള്ളൂ. ഇതാ ഷെയ്ഡ് വന്നിട്ട്. പിന്നെ ഞാൻ സ്ഥിരം ചെയ്യാറുള്ളൊരു പരിപാടിയാണ് ഇത് ഡാസ്ലറിൻ്റെ D L zero twenty five, അതുപോലെ തന്നെ ഡാസ്ലറിൻ്റെ എം സിക്സ് സെവൻ എന്നുള്ള ഷെയ്ഡും, ഇത് രണ്ടും കൂടെ ഞാൻ മിക്സ് ചെയ്തിടാറുണ്ട്. മറ്റേ D L zero twenty five വെച്ച് ലിപ് ലൈൻ കൊടുത്തിട്ട് എം സിക്സ് സെവൻ എന്നുള്ള ഷെയ്ഡ് അതിൻ്റെ മേളിലിട്ട് കൊടുക്കും. ഇത് അത്യാവശ്യം നല്ലൊരു ഷെയ്ഡായിട്ട് വരുമ്പോഴത്തേക്ക് എനിക്ക് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഈ ഒരു ഷെയ്ഡാണ്. അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും, അതുപോലെ തന്നെ നല്ല സ്കിന്നിന് നമ്മുടെ കുറച്ചുകൂടെ ഒരു ബ്രൈറ്റ്നെസ് തോന്നിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോഴത്തേ ഈ ഒരു ഷെയ്ഡ് നമുക്ക് കിട്ടും ഇട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അടുത്തായിട്ട് ഞാൻ ചെയ്യുന്നത് ട്വൻറ്റി ഫൈവും തേർട്ടി ടൂവും കൂടെ മിക്സ് ചെയ്യും. അതും ഈ പറഞ്ഞ പോലെ തന്നെ ട്വൻറ്റി ഫൈവ് വെച്ചാണ് ലൈൻ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് തേർട്ടി ടു വെച്ച് ഉള്ളിൽ കവർ ചെയ്ത് കൊടുക്കും. അപ്പോൾ അത്യാവശ്യം നല്ലൊരു നല്ലൊരു ബ്രൈറ്റ് ഷെയ്ഡ് നമുക്ക് കിട്ടാറുണ്ട്. നമ്മുടെ കയ്യിലൊരു മൂന്ന് ഷെയ്ഡ് ലിപ്സ്റ്റിക്കേ ഉള്ളെന്നുണ്ടെങ്കിൽ നമുക്കത് വെച്ചൊരു ആറോ ഒമ്പതോ ഷെയ്ഡ് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ചിരിക്കും. അപ്പോൾ ഞാൻ ദേ ട്വൻറ്റി ഫൈവ് വെച്ച് ലൈൻ ചെയ്ത് കൊടുത്തിട്ട് തേർട്ടി ടു ഒരു ശകലം എടുക്കുന്നുള്ളൂ കേട്ടോ. ഒത്തിരി എടുക്കരുത്, ഒത്തിരി എടുത്തു കഴിഞ്ഞാൽ കൊള്ളത്തില്ല. ഇത് തന്നെ ഞാൻ എടുത്തത് ഇപ്പോൾ ഇച്ചിരി കൂടി പോയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നല്ലതുപോലെ നമുക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഡാസ്ലറിൻ്റെ ലിക്വിഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് വെച്ച് തന്നെ ലിപ് ലൈൻ ചെയ്ത് കൊടുക്കാം. ഒരു അപ്പം നമുക്കൊരു ലിപ് ലൈനറിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോഴത്തേ ഈ ഒരു ഷെയ്ഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ലിപ്സ്റ്റിക്കിൻ്റെ കളക്ഷനും അതുപോലെ തന്നെ മിക്സിങ്ങും മാച്ചിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദേ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ജസ്റ്റ് ഹെർബ്സിൻ്റെ ഒരു ലിപ് സ്ക്രബ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്മിട്ടണിൽ നിന്ന് ട്രയൽ വഴി വാങ്ങിച്ചതാണ്. ഇത് വെച്ച് ഞാൻ അത്യാവശ്യം വീക്ക്ലി ഒക്കെ ലിപ്പിൽ കൊടുക്കാറുണ്ട്. കാരണം ആ ലിപ്സ്റ്റിക്ക് നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ലിപ്പ് അത്യാവശ്യം പിഗ്മെൻറ്റേഷൻ ആകാറുണ്ട്. അപ്പോൾ അത് ദേ ലിപ്പിൽ നല്ലതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് ദേ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സ്ക്രബെല്ലാം ചെയ്ത് കൊടുത്തതിന് ശേഷം ലിപ്പ് ദേ നല്ലതുപോലെ തുടച്ചതിന് ശേഷം നമ്മുടെ കയ്യിലുള്ളൊരു ലിപ് ബാം നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പ് മാക്സിമം എല്ലാവരും ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് മാത്രമേ ലിപ്സ്റ്റിക് ഇടാവുള്ളൂ, അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷൻ ആകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.